ഹരേ രാമ രഘുരാമ പാഹി സീതാപതി രാമ, ത്രേതായുഗ പരിപാലകനാം ദശരഥനന്ദന ശ്രീരാമ.
ഹരേ രാമ രഘുരാമ പാഹി സീതാപതി രാമ, ത്രേതായുഗ പരിപാലകനാ ദശരഥനന്ദന ശ്രീരാമ.
നമസ്കാരം. ധന്യമീ ജീവിതത്തിന്റെ രാമായണ എപ്പിസോഡുകളിലേക്ക് സ്വാഗതം. നമ്മൾക്കിനി ബാക്കി ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം നാഥൻ.
നമസ്കാരം.
യഥാർത്ഥത്തിൽ ഈ രാമായണം ശരിക്കും സംഭവിച്ചത് തന്നെയാണോ? എന്താണ് നാഥൻ സാറിന് പറയാനുള്ളത്?
5000-ഓ 6000 കൊല്ലം മുമ്പോ നടന്ന ഒരു കഥയാണല്ലോ അത്.
അതെ,
ഇപ്പൊ ഒരു കഥ നടക്കണ നോക്കിയാ, ഒരു കഥ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദിവസേന കഥയാണല്ലോ, നമ്മൾ കാണുന്ന കേൾക്കുന്ന കഥയാണല്ലോ, ചാനലിൽ വരുന്നൊക്കെ കഥകളാണല്ലോ ഒക്കെ.
അതെ,
അത് 10 പത്രങ്ങളിൽ 10 രീതിയിൽ എഴുതിയിരിക്കുന്നു. സത്യമാണോ എന്ന് വെച്ചാൽ 10 രീതിയിലാണ്.
എഴുതിയിരിക്കുന്നത്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഇന്നലെ നടന്നൊരു കാര്യമായിരിക്കും.
അതെ അതെ
കോടതിയിൽ വരുമ്പോ ഇതൊന്നുമല്ല അവിടുത്തെ സത്യം വരിക, സത്യത്തിന് മാറ്റം വരും. അത് കഴിഞ്ഞിട്ട് ചരിത്രം എഴുതി വെക്കുന്നവർ അവിടുന്ന് ഇവിടുന്നൊക്കെ തേടി പിടിച്ചിട്ട് അവരാണല്ലോ ചരിത്രം ഉണ്ടാക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് മുഴുവൻ ലിറ്ററേച്ചറിലേക്കാണ് ഒടുവിൽ വരണത്. നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല അവിടെ ചോദ്യം. അത് വാൽമീകിയെ പോലുള്ള ഗ്രന്ഥകാരന്മാർ എഴുതിയപ്പോൾ അതിൽ വളരെ അർത്ഥതലങ്ങൾ വന്നു. അപ്പൊ ഒരു എഴുത്തുകാരർ എഴുതുമ്പോൾ ഉണ്ടായത് തന്നെ, പക്ഷെ ഉണ്ടായത് തന്നെ ഇപ്പോ നമ്മുടെ തൊട്ട വീട്ടിലെ മീനാക്ഷിക്കുട്ടി നമുക്ക് പരിചയമുള്ള രാഘവനും തമ്മിൽ പ്രണയത്തിലായി നോക്കിയ, ഞാനത് കഥയാക്കിയിട്ട് എഴുതുമ്പോ എന്തായി? അതിന്ന് വളരെ അത്ഭുതം. അടുത്ത ദിവസം പൂർണ്ണചന്ദ്രൻ നിലാവുദിക്കുമ്പോൾ ഞാൻ നിലാവിലേക്ക് നോക്കും, നന്റെ മുഖം അതിൽ കാണണമെന്ന് ഈ കഥാപാത്രം പറഞ്ഞതായിട്ടൊക്കെ ഞാൻ എഴുതും.
അതെ
അതുപോലെ അത് വാൽമീകി എഴുതുമ്പോൾ അതിലേക്ക് അനവധി അർത്ഥതലങ്ങൾ വന്നു. ഇപ്പോൾ നോവലുകൾ ഏറ്റവും അധികം വായിക്കാനുള്ള കാരണം അത് നിത്യജീവിതമായിട്ട് ബന്ധമുണ്ടായതുകൊണ്ടാണല്ലോ നോവൽ വായിക്കുന്നത്. ഞാൻ എഴുതിയ നോവലാണ് ചാട്ട, വാണിയങ്ങളുടെ കന്നുകച്ചവടക്കാരുടെ കഥ.
അത് എഴുതുമ്പോൾ ആ കന്ന് കച്ചവടക്കാരും ആളുകളൊക്കെ അവിടെയുണ്ട്, ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ പുസ്തക രൂപത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു വ്യാകരണം വരും. ചെമ്മീൻ എന്നുള്ളത് മീൻ പിടുത്തക്കാരുടെ കഥയാണെങ്കിൽ ശരി, അതിലത്തെ ലവ് സ്റ്റോറി അത് പ്രത്യേക രീതിയിൽ പറയപ്പെട്ടു.
അതെ.
അപ്പോൾ വാൽമീകി പറഞ്ഞാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഒന്നാമത് സംഭവിച്ചതാണ്, ഫുൾ സ്റ്റോപ്പ്. ഇനിയിപ്പോ തെളിവ് വേണമെന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഭാരതത്തിലെ മുഴുവൻ നാമങ്ങള്, സ്ഥലങ്ങള്, ഞാൻ ശ്രീരാമ ജന്മഭൂമിയിൽ പോയിട്ടുണ്ട്, അയോധ്യയിൽ കറങ്ങി നടന്നിട്ടുണ്ട്. അയോധ്യയിൽ ഇപ്പൊ ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയാണ്, ആ പണിതിന് മുമ്പ് അവിടെ പോയിട്ടുണ്ട്. സരയൂ നദി കണ്ടിട്ടുണ്ട്, അതിൽ കുളിച്ചിട്ടുണ്ട്. ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും രാമകഥ ഉണ്ട്, വിദേശത്തുമുണ്ട്. കൃത്യം അതേമാതിരി നടന്നുവോ എന്ന് ചോദിച്ചാൽ അതൊരു ഉത്തരം പറയാൻ കഴിയില്ല. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലക്ഷ്മണോപദേശം. ലക്ഷ്മണൻ ദേഷ്യപ്പെട്ടപ്പോൾ രാമൻ ഉപദേശിക്കുന്നതാണ്. ആ ഉപദേശിക്കുന്ന സമയത്ത് വാൽമീകിയോ തുഞ്ചത്തെഴുത്തച്ഛനോ അവിടെ അടുത്തുണ്ടായിരുന്നോ? ഉപദേശം കൊടുത്തു. അത് പിന്നീട് ഇവര് കയ്യിൽ നിന്നിട്ട് ചേർക്കുന്നതും, കയ്യിൽ നിന്നിട്ട് ചേർക്കുന്നത് സാധാരണ അർത്ഥത്തില് ഋഷിതുല്യമായിട്ടുള്ള രചയിതാക്കൾക്ക് വലിയ മെഡിറ്റേഷന്റെ ശക്തിയുണ്ട്. നമ്മുടെ സാധാരണ നോവലെഴുത്തുകാർ കയ്യിൽ നിന്നിട്ട് ചേർക്കണ മാതിരിയല്ല. അത് മാത്രമല്ല, രാമായണത്തിലേക്ക് നമ്മൾ കുറച്ചും കൂടിയും ആഴത്തിൽ പോയാൽ നടന്നതാണോ എന്നുള്ളതിനേക്കാൾ അത്ഭുതം വാൽമീകിയാണല്ലോ എഴുതിയത്. രാമായണ കഥ സംഭവിക്കുന്നതിന് മുമ്പ് എഴുതി കഴിഞ്ഞിരിക്കുന്നു. രാമായണ കഥ സംഭവിക്കുന്നതിന് മുമ്പ് എഴുതിക്കുന്ന ആ സിദ്ധിയെ ദിഗംബര ബുദ്ധി എന്നാണ് പറയുക. പലതരത്തിലുള്ള ബുദ്ധിയുണ്ട്, ദിഗംബര ബുദ്ധി എന്നാണ്. അതിൻ്റെ കാരണം രാമായണ കഥ എത്രയോ തവണ ആവർത്തിക്കപ്പെട്ടിരിക്കണു, ഇനിയും ആവർത്തിക്കും രാമായണ കഥ. അപ്പൊ ഇത്രയും തവണ ആവർത്തിക്കുകയും ഇനിയും ആവർത്തിക്കുകയും ചെയ്യുന്ന രാമായണ കഥ വാൽമീകി എന്നൊരു ഋഷിയാണ് എഴുതിയത്. പിന്നെ നടന്നതാണോ എന്നൊരു ചോദ്യത്തിന്റെ ഒരു ഉത്തരം കൂടി പറയാം. സങ്കല്പിച്ചും കൊണ്ട് അഞ്ജനാംബിക ഒരു കഥ പറയാം, അത് നടന്നതായിരിക്കും എവിടെയെങ്കിലും. കാരണം നടന്നതല്ലേ നമുക്ക് എഴുതാൻ പറ്റൂ, നടക്കാത്തൊരു കാര്യം എഴുതാൻ പറ്റില്ല. എവിടെയെങ്കിലും ഇതേമാതിരിയുള്ള കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇതിൽ വാൽമീകി എഴുതിയ രാമായണത്തിന് ആയിരക്കണക്കിന് ഏങ്കിളിൽ നിന്ന് ആയിരക്കണക്കിന് വ്യാഖ്യാനങ്ങൾ അതിന് ഉണ്ട്. നടന്നതായാലും വേണ്ടില്ല, നടന്നില്ലെങ്കിലും വേണ്ടില്ല. ലിറ്ററേച്ചറിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ചോദ്യം രണ്ടാമതേ വരുന്നുള്ളൂ. മഹത്തായിട്ടുള്ളൊരു സാഹിത്യ സൃഷ്ടിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
ഇപ്പം സാർ ഈ കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പം നമ്മൾക്ക് രാമായണത്തിൽ തന്നെ നമ്മൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നതിലധികം കഥാപാത്രങ്ങളുണ്ട്, 10,000-ലധികം കഥാപാത്രങ്ങളുണ്ട്. ഇതിൽ ആരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ എന്നൊന്ന് പറയാമോ?
രാമായണത്തിൽ അപ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങൾ ഇല്ല. പ്രധാന കഥാപാത്രം രാമൻ, സീത എന്നൊക്കെ പറയുമ്പോൾ തന്നെ അല്ല, അവരുടെ കൂടെ ഇന്നാളും കൂടി ഉണ്ടെന്നുകൊണ്ട് കൂടി കൂടി വരും. അപ്രധാന കഥാപാത്രങ്ങളില്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു രാമായണത്തിന്റെ പേരാണ് ശരീര രാമായണം. നമ്മുടെ ശരീരത്തിന്റെ അനാറ്റമിയാണ് ആ രാമായണം. നമ്മുടെ രാമായണ കഥയും ശരീരത്തിന്റെ അനാറ്റമിയാണ്. അപ്പൊ അതിൽ കണ്ണാണോ മൂക്കാണോ ചെവിയാണോ വലുത് എന്ന് പറയാൻ കഴിയില്ല. ഒരു നഖത്തിന് പോലും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട്. അതുപോലെ രാമായണത്തിൽ കുറച്ചും കൂടി നമ്മൾ ഡീറ്റെയിലേക്ക് ഇനി മുന്നോട്ട് നീങ്ങുമ്പോൾ മനസ്സിലാവും, അപ്രധാന കഥാപാത്രങ്ങൾ എന്നൊന്നും ഇല്ല. എങ്കിലും തൽക്കാലം നമുക്ക് പറയാവുന്നത് രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ. രാമായണത്തിന്റെ ഒരു രൂപമായി രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ. അത് രാമായണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതവുമായിട്ട് അതിന് 100% ബന്ധമുണ്ട്. എന്താണ് ജീവിതത്തിലെ ബന്ധം? രാമൻ എന്ന് പറഞ്ഞാൽ ആത്മാരാമൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആത്മാവിനെയാണ് രാമൻ എന്ന് വിളിക്കുന്നത്. രാ എന്ന അക്ഷരത്തിന് തന്നെ പ്രത്യേകതയുണ്ട്. രാ എന്ന അക്ഷരം അഗ്നിബീജമാണ്.
അഗ്നിയുടെ ബീജമാണ്. തീപ്പെട്ടിക്കുള്ളിയാന്ന് പറയല്ലോ. വലിയ ഒരിടത്ത് തീ കത്തിപ്പിടിച്ച ഒരു തീപ്പെട്ടിക്കുള്ളി കൊണ്ടാണ് ഉണ്ടായത്. ഈ രാമൻ ആത്മാരാമനാണ്. ഇനി അഞ്ജനയുടെ തുടർന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ മണിക്കൂറുകൾ വരെ വികസിപ്പിച്ച് പറഞ്ഞതാണ്. രാമൻ എന്ന് പറഞ്ഞാൽ ആത്മാരാമനാണ്, ദശരഥനിൽ നിന്ന് ഉണ്ടായതാണ്.
ഇപ്പം ദശരഥ രാജാവ് എന്ന് പറഞ്ഞാല് നമ്മുടെ 10 ഇന്ദ്രിയങ്ങളെയും അന്തർമുഖീകരിച്ചവൻ എന്നാണല്ലോ അർത്ഥം. ഇത്രയും ശക്തനായിട്ടുള്ള ഒരു രാജാവ് എങ്ങനെയാണ് സ്വന്തം മകന്റെ മരണത്തിൽ വേദനിച്ച് മരിച്ചത്?
രാമായണ കഥ എഴുതുമ്പോൾ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ മഹത്വവൽക്കരിക്കുക എന്നുള്ള അങ്ങനെ ലക്ഷ്യമൊന്നും രചയിതാവിനില്ല. മഹത്വവൽക്കരിക്കൊന്നും വേണ്ട. രാമൻ അവതാരമാണ്. അതേ സമയത്ത് രാമൻ സാധാരണ മനുഷ്യനുമാണ്. അപ്പൊ ഇടയ്ക്ക് സാധാരണ മനുഷ്യന്റെ മാതിരി രാമൻ കരയുന്നുണ്ട്. സീതയെ കണ്ടു എന്ന് ചോദിച്ചിട്ട് വൃക്ഷങ്ങളോടൊക്കെ ചോദിച്ച് കരയുന്നുണ്ട്. വലിയൊരു മായ എന്താന്ന് വെച്ചാൽ അതേ രാമൻ ചില സമയത്ത് വലിയ ഫിലോസഫർ ആണ്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. നമ്മളൊരു പ്രശ്നം വരുമ്പോൾ നമ്മോട് ബാക്കിയുള്ളവർ ചോദിക്കും, വലിയ വേദാന്തൊക്കെ പറയണത് നിങ്ങൾ എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് എന്താ ഈ ധൈര്യമല്ലേ ഒരു നീർക്കോലിയെ കണ്ട് പേടിക്കണത് എന്നൊക്കെ ചോദിക്കില്ലേ? അതുപോലെ ആദ്യം പറയട്ടെ, ദശരഥനെ മഹത്വവൽക്കരിക്കണം എന്നൊന്നും രാമായണ കഥയിലില്ല. രാമനെ മഹത്വവൽക്കരിക്കും വേണ്ട. ഇരു കൂട്ടരും മഹത്തായ ഗ്രന്ഥങ്ങൾ. ഞാൻ വ്യക്തി ജീവിതത്തിൽ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ ഈ സ്വാധീനം എന്നിലുണ്ടായത് എങ്ങനെയാ വെച്ചാൽ, ഒരു നായകനെ ഉണ്ടാക്കുമ്പോൾ എല്ലാ സൽഗുണ സമ്പന്നമായിട്ട് നായകനെ ഉണ്ടാക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന് വലിയൊരർത്ഥമില്ല, എല്ലാ സൽഗുണവും ചേർന്നിട്ട്. അപ്പൊ അത് നമ്മൾ അതിനൊരു അവിശ്വസനീയത അതിൽ വരും. ഇന്നേ വരെ ഞാൻ എൻ്റെ നാവ് കൊണ്ടൊരു നുണ പറയുകയേ ചെയ്തിട്ടില്ല എങ്ങനെയൊന്നും പറയുമ്പോൾ അതിനൊരു വിലയില്ല, അതിനൊരു വിലയില്ല. അങ്ങനെ ഇരിക്കെ ഒരു രണ്ട് അവിടെ ഒരു നുണ പറഞ്ഞു ഒഴിച്ചാൽ എന്ന് പറയുമ്പോൾ പിന്നെ ഒരു അർത്ഥമുണ്ട്. അതുപോലെ 5 കർമ്മേന്ദ്രിയത്തെയും 5 ജ്ഞാനേന്ദ്രിയത്തെയും അന്തർമുഖമാക്കി വെച്ച വ്യക്തിയാണ് ദശരഥൻ. അതിൻ്റെ കഥാരൂപമാണ് 10 രഥങ്ങൾ ഒരേ സമയത്ത് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പറയാൻ കാരണം. രഥകൽപ്പന എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, നമ്മുടെ ശരീരത്തിനാണ് രഥമായിട്ട് കരുതുന്നത്. അപ്പൊ ഈ 5ഉം 5ഉം 10നെ അന്തർമുഖമാക്കി.
അന്തർമുഖമാക്കിയപ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടായ ഒരു ഗുണമാണ് ശബ്ദവേദി. ദശരഥന്റെ പേരാണ്. എവിടെ ശബ്ദം കേട്ടുവോ ഇവിടുന്ന് അമ്പ ചെയ്താൽ ആ ശബ്ദം കേട്ടോടത്തേക്ക് അത് ചെന്ന് പതിക്കും. ഇത്രയും ഗുണപാഠം നമ്മൾ ദശരഥനിൽ നിന്ന് പഠിച്ചു.
അതെ.
ദശരഥന്റെ മിടുക്കിനെ പറ്റി പറഞ്ഞു. ഇനി ദശരഥനിൽ നിന്ന് ഒരു കാര്യം കൂടി പഠിക്കുമ്പോഴേ സമ്പൂർണ്ണമാവുള്ളൂ. ഈ ശബ്ദവേദി എന്ന കഴിവിനെ ദശരഥൻ മിസ്യൂസ് ചെയ്തു എന്നുള്ളൊരു സത്യം. മിസ്യൂസ് ചെയ്താൽ എന്ത് സംഭവിക്കുന്നുള്ളത് ജനങ്ങൾക്ക് അറിയണമെങ്കിൽ ആ കഥ അങ്ങനെ ആവണ്ടേ? രണ്ടും വേണ്ടേ? സൈക്കിള് നന്നായിട്ട് ഓടിക്കാൻ കഴിയുന്ന ഒരാൾ അയാളുടെ കഴിവ് കാണിച്ചു. ഓടിക്കുന്നതിലൊരു അശ്രദ്ധ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്ന അറിയണമെങ്കിൽ ഒരു അശ്രദ്ധ കാണിക്കണ്ടേ? ആണ്. അത് ഇത്രയും മഹത്തായുള്ള സിദ്ധിയെ ദശരഥൻ ആന വെള്ളം കുടിക്കുന്ന സമയത്ത് ആന വെള്ളം കുടിക്കുകയാണെന്ന് വിചാരിച്ച് അമ്പ ചെയ്തപ്പോൾ ഒരു ഹിംസാത്മകമായിട്ടാണ് അതിനെ ഉപയോഗിച്ചത്. അതിൻ്റെ വീഴ്ച സംഭവിച്ചു. തീർന്നില്ല, ഒരു മഹർഷിപുത്രന്റെ ശാപം ഉണ്ടായി. ശാപത്തെക്കുറിച്ച് പറയുമ്പോൾ അനുഗ്രഹത്തെക്കാൾ ശക്തി ശാപങ്ങൾക്കുണ്ട്. ഇപ്പോൾ റെക്കിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കറിയാം, ഒരാളുടെ രോഗം മാറുക, പരീക്ഷ പാസ്സാകുക, പല കാര്യങ്ങളിലും റെക്കി ചെയ്യാറുണ്ട്. പെട്ടെന്ന് ശപിക്കുമ്പോൾ ഇതിനേക്കാൾ പവർഫുള്ളായിട്ട് വരാറുണ്ട്. അതിൻ്റെ കാരണം അതിൽ ഒരു നെഗറ്റീവ് അംശമുണ്ടല്ലോ, അതിന് പവർ കൂടും. കനത്ത വേദനയും ബുദ്ധിമുട്ടും ആത്മനിന്ദയൊക്കെ വരുമ്പോഴാണല്ലോ മതിയായി എന്നുകൊണ്ട് ശപിക്കുന്നത്. അപ്പൊ ശാപത്തിന് കുറച്ചും കൂടി ഉയർന്ന തരംഗങ്ങളാണ് ഉള്ളത്. പുത്രശോകത്താൽ മരിക്കട്ടെ എന്ന് ശപിച്ചു. കഥയുടെ രണ്ടാം ഭാഗം ആലോചിക്കണം. ഋഷിശാപം എപ്പോഴും ഗുണമാണ് ചെയ്യുക. വല്ലോരും ശപിച്ചതല്ല, വല്ലോരും ശപിച്ചാൽ ഫലമില്ല. മെഡിറ്റേഷൻ പവറുള്ള വ്യക്തികൾ ശപിക്കുമ്പോൾ 50% അനുഗ്രഹമായിരിക്കും. ഒരു കഥ പറഞ്ഞുതരാം. പണ്ട് ഒരാൾ പറഞ്ഞു, നീ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഒടുവിൽ ദരിദ്രനായിട്ട് ഒരു കെട്ടിടത്തിന്റെ 100-ാം നിലയുടെ മുകളിൽ നിന്ന് വീണ് മരിക്കട്ടെ. ശാപ. കെട്ടിടത്തിന്റെ 100-ാം നിലയുടെ മുകളിൽ നിന്ന് വീണ് മരിക്കട്ടെ എന്നുള്ള ശാപം മാത്രം ആദ്യം കേട്ടെ. മുഴുവൻ അനുഗ്രഹമാണ്. ഈ 100 നില കെട്ടിടം ഇയാളുടെയാണ്. മക്കൾ സുഖമായി ജീവിച്ചു, പേരക്കുട്ടികൾ സുഖമായി ജീവിച്ചു. ഇതിൽ 90% അനുഗ്രഹ. മരണത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഇതുള്ളൂ. അതുപോലെ പുത്രശോകത്താൽ എന്ന വാക്കുകൊണ്ടാണ് പുത്രന്മാരുണ്ടായത്. അപ്പോ ഏത് പുരാണത്തിലെ ശാപമെടുത്തിരുന്നാലും ആ ശാപം എന്ന് പറയുന്നത് അനുഗ്രഹം ആയിരിക്കും. അപ്പൊ ദശരഥനിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനുള്ളതാണ്? അതുകൊണ്ട് ദശരഥന് പുത്രശോകം ഉണ്ടായി, പുത്രന്മാർ ഉണ്ടാവുകയും ചെയ്തു. ആ കാര്യം സാധിച്ചു. ഗുണപാഠം, ഈ സിദ്ധി ഉള്ളവര് അതിനെ മിസ്യൂസ് ചെയ്യരുത് എന്നുള്ളതാണ് പഠിക്കാനുള്ളത്.
നന്ദി സർ. അപ്പോൾ നമ്മൾ രാമായണം എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പോകുന്നതിനനുസരിച്ച് ഒരുപാട് കട്ടിയുള്ള ഡൗട്ടുകളും അതിനനുസരിച്ചുള്ള ആൻസറുകളും നമ്മൾക്ക് പ്രതീക്ഷിക്കാം, അല്ലേ സർ?
ഓ, സന്തോഷം.
നന്ദി സർ.